പ്രമുഖ വാഹന നിർമ്മാതാവായിട്ടുള്ള മാരുതി ഉദ്യോഗ് ലിമിറ്റഡിന്റെ മുകളിൽ CLSAയുടെ ഒരു നോട്ട് വന്നിരിക്കുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് മാർക്കറ്റ് ലീഡർഷിപ്പ് ഇപ്പോൾ ഏകദേശം 40% മാർക്കറ്റ് ലീഡർഷിപ്പാണ് പാസഞ്ചർ വെഹിക്കിളിൽ മാരുതിക്ക് ഇന്ത്യൻ മാർക്കറ്റിലുള്ളത്. ഇത് കണ്ടിന്യൂ ചെയ്യും, വോളിയം ഗ്രോത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ SUV മിക്സിൽ, അവരുടെ പുതുതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന SUV മിക്സിൽ വളരെയധികം റെസ്പോൺസ് കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. ഇത് സെയിൽസ് കൂടാനും മാർജിൻ കൂടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 2030 വരെയുള്ള, അതായത് അടുത്ത 5-ഓ 6-ഓ വർഷത്തിൽ പാസഞ്ചർ വെഹിക്കിളിൽ CNG സെഗ്മെൻറ്റിലെ കമ്പനിക്ക് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ വരും. ഇപ്പോൾ CNG സെഗ്മെൻറ്റിൽ ഏകദേശം 72% മാർക്കറ്റ് ഷെയർ മാരുതി ഓൾറെഡി കൈയാളുന്നുണ്ട്. അതിന് പുറമെയാണിത്. അതുപോലെ തന്നെ കഴിഞ്ഞ AGMൽ അവരുടെ മാനേജ്മെൻറ്റ് പറഞ്ഞത് കപ്പാസിറ്റി ഡബിൾ ആക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോഴും ഫോറിൻ ബ്രോക്കറേജ് സിറ്റി അതിന് 14,200 ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ജെഫ്രീസ് 12,000 ടാർഗറ്റ് പറഞ്ഞു, അത് അച്ചീവ് ചെയ്തു. HSBC 12,500 target പറഞ്ഞിരിക്കുന്നു.